നമസ്കാരം. പെട്ടെന്ന് സെൻസേഷനായി മാറുന്ന നായികമാർ അധികം വൈകാതെ തന്നെ കരിയറിൽ നിന്നും മാറുന്നത് സിനിമാ ലോകത്ത് പണ്ട് മുതലേ ഉള്ളൊരു കാഴ്ചയാണ്. 3 വർഷം മാത്രം സിനിമാ രംഗത്ത് സജീവമായിരുന്ന മഞ്ജു വാര്യർ വിവാഹശേഷം അഭിനയരംഗം വിട്ടപ്പോൾ പ്രേക്ഷകർക്ക് കടുത്ത നിരാശയാണ് ഉണ്ടായത്. നടി തിരിച്ചു വന്നപ്പോൾ വൻ വരവേൽപ്പ് ആരാധകരിൽ നിന്നും ലഭിച്ചു. ഇതുപോലെ വൻ തരംഗമായി മാറാൻ കഴിഞ്ഞ നടിയാണ് നസ്രിയ നസീം. ക്യൂട്ട് ഗേൾ ഇമേജിൽ വൻ ആരാധക വൃന്ദം സൃഷ്ടിക്കാൻ നസ്രിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മുൻനിര നായിക നടിയായി കരിയറിൽ തുടരാൻ നസ്രിയ തയ്യാറായില്ല. വിവാഹശേഷം ചുരുക്കം സിനിമകളിലെ നസ്രിയ അഭിനയിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ ഇന്നും കരിയറിൽ സജീവമായിരുന്നെങ്കിൽ വലിയ ഖ്യാതികൾ നസ്രിയയെ തേടി വന്നേനെ. കൈനിറയെ അവസരങ്ങളുള്ളപ്പോഴാണ് ഇതൊന്നും വേണ്ട എന്ന് വെച്ച് നസ്രിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. തമിഴകത്ത് നസ്രിയയ്ക്ക് വലിയ ആരാധക വൃന്ദമുണ്ടാക്കിയ സിനിമയാണ് രാജാറാണി. അറ്റ്ലി സംവിധാനം ചെയ്ത സിനിമയിൽ നയൻതാര, നസ്രിയ, ആര്യ, ജയ് എന്നിവരാണ് പ്രധാന വേഷം ചെയ്തത്. സിനിമയുടെ ഫ്ലാഷ് ബാക്കിലാണ് നസ്രിയയുടെ കഥാപാത്രം വരുന്നത്. തുടക്കക്കാരിയായ നസ്രിയയ്ക്ക് മികച്ച സ്വീകാര്യത സിനിമയിലൂടെ അന്ന് തമിഴകത്തിൽ ലഭിച്ചു. എന്നാൽ നസ്രിയേക്കാൾ അന്ന് ചർച്ചയായത് രാജാറാണിയിലെ നയൻതാരയുടെ പ്രകടനമാണ്. ഇതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. വ്യക്തിജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം കരിയറിൽ നിന്നും മാറി നിന്ന നയൻതാര ശക്തമായ തിരിച്ചുവരവ് നടത്തിയ സിനിമയാണ് രാജാറാണി. നടി ഇന്നത്തെ ലേഡി സൂപ്പർ താരമായതിൽ നിർണായക പങ്ക് വഹിച്ച സിനിമ രാജാറാണി ഹിറ്റായതോടെയാണ് നയൻതാരയ്ക്ക് നഷ്ടപ്പെട്ട താരമൂല്യം തിരികെ ലഭിക്കുന്നതും ഹിറ്റ് സിനിമകൾ തുടർന്നും ലഭിക്കുന്നത്. ഇക്കാരണങ്ങളാൽ രാജാറാണിക്ക് നയൻതാരയുടെ തിരിച്ചുവരവ് എന്ന തരത്തിൽ വൻ പ്രാധാന്യം ലഭിച്ചു. അന്ന് പല ഗോസിപ്പുകളും ഇവരെക്കുറിച്ച് വന്നു. എന്നാൽ നസ്രിയ ഇത്തരം ഗോസിപ്പുകളെല്ലാം നിഷേധിക്കുകയാണ് ഉണ്ടായത്. സിനിമയുടെ റിലീസിന് മുമ്പ് രാജാറാണിയിൽ തന്റെ കഥാപാത്രത്തിനും പ്രാധാന്യമുണ്ടെന്ന് നസ്രിയ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ട് നായികമാർ ഒരുമിച്ചെത്തിയതോടെയാണ് പലതരത്തിലുമുള്ള ഗോസിപ്പുകൾ പരന്നത്. നയ്യാണ്ടി എന്ന നസ്രിയയുടെ സിനിമ പുറത്തിറങ്ങിയപ്പോഴുണ്ടായ വിവാദത്തിലും നയൻതാരയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടു. സിനിമയിൽ വയർ കാണിക്കുന്ന സീൻ തന്റെ സമ്മതമില്ലാതെ ഡ്യൂപ്പിനെ വെച്ച് ഷൂട്ട് ചെയ്തത് എന്ന പരാതി ഉന്നയിച്ച് അന്ന് നസ്രിയ രംഗത്ത് വന്നു. എന്നാൽ ഇതിനെതിരെ നയൻതാര സംസാരിക്കുകയും നസ്രിയയെ വിമർശിച്ചുവെന്നും ഗോസിപ്പുകൾ വന്നു. എന്നാൽ നസ്രിയ ഈ ഗോസിപ്പ് നിഷേധിക്കുകയാണ് ഉണ്ടായത്.